ദില്ലിയിൽ നിന്ന് സംസ്ഥാനത്ത് തിരിച്ചെത്തുന്ന Governor ആരിഫ് മുഹമ്മദ് ഖാന് കനത്ത സുരക്ഷയൊരുക്കാൻ പോലീസ്. സുരക്ഷയ്ക്കായി മുന്നൂറ് പോലീസുകാരെയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിയോഗിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ പ്രതിഷേധത്തിനുള്ള സാധ്യത പരിഗണിച്ചാണ് നടപടി. Governor താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ മുറിയെടുത്തവരെ ഒഴിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് സർവകലാശാലയിൽ ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. അതിനിടെ സർവകലാശാലയിൽ ഗവർണറെ അനുകൂലിച്ചും എതിർത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. എ കെ അഭിലാഷ് വിശദാംശങ്ങളുമായി. ചാൻസലർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ബാനറുകൾ കാണാം. യുടെ പ്രചാരണ പരിപാടികൾ എന്തൊക്കെ, ഏതൊക്കെ രീതിയിലാണ് എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത് അഭിലാഷ്?
നികേഷെ, സർവകലാശാലയിലെത്തുന്ന ചാൻസലറെ പ്രതിരോധിക്കുമെന്ന് എസ് എഫ് ഐ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇതിന് പിന്നാലെയാണ് Governor കോഴിക്കോട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് എത്തുന്നത്. തിങ്കളാഴ്ച മാത്രമാണ് അദ്ദേഹത്തിന്റെ പരിപാടിയെങ്കിലും രണ്ട് ദിവസം മുമ്പ് തന്നെ അദ്ദേഹം കോഴിക്കോട് എത്തുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് ചില മറ്റ് ചില പരിപാടികൾ നാളെയുണ്ട്. അതിനു മുമ്പായി തന്നെ ഇന്ന് വൈകുന്നേരം ആറ് പത്തോടു കൂടിയാണ് ചാൻസലർ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തുക.
ഒന്ന് ആർഷോയെ വിളിച്ച ആർഷോയെ
അതിനുശേഷം ആറ് അൻപതോടു കൂടി അദ്ദേഹം ഇവിടേക്ക് എത്തും, Calicut University ക്യാമ്പസിലേക്ക് എത്തും. ഇവിടെ ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹത്തിന് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാഹനങ്ങളടക്കം, അദ്ദേഹത്തിന് വരാനുള്ള വാഹനങ്ങളടക്കം ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ പോലീസ് സന്നാഹമാണ് അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുന്നത്. എസ് പിയുടെയും അതോടൊപ്പം തന്നെ മൂന്ന് ഡിവൈഎസ് പിമാരുടെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ ആറ് സി ഐമാരുടെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറോളം പോലീസുകാരെ ഇതിന് വിനിയോഗിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരിക എസ് എഫ് ഐയുടെ കനത്ത പ്രതിഷേധമാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ആദ്യ പ്രതികരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പോസ്റ്ററുകളും ബാനറുകളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉടനീളം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തോട് ഗോ ബാക്ക്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇവിടേക്ക് സ്വാഗതമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന പോസ്റ്ററുകളും ബാനറുകളാണ് പ്രധാനമായും ഉള്ളത്. അതോടൊപ്പം തന്നെ ചാൻസലർ രാജാവോ ആർ എസ് എസ് നേതാവോ തുടങ്ങിയ അത്തരത്തിലുള്ള പോസ്റ്ററുകളും ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണറെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പോസ്റ്ററുകളും ക്യാമ്പസിനകത്ത് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എസ് എഫ് ഐ നേതാക്കളുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവരാരും പ്രതികരിക്കാൻ ഈ ഘട്ടത്തിൽ തയ്യാറാവുന്നില്ല. വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് അവർ കോപ്പ് കൂട്ടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്ന് അല്ലെങ്കിൽ തിങ്കളാഴ്ച വലിയ തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഈ ക്യാമ്പസിനകത്തുണ്ടാവാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും എസ് എഫ് ഐയുടെ നേതാക്കളടക്കം കോഴിക്കോട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമായി വരുന്നുണ്ട്.
നോക്കൂ അഭിലാഷ്, ഇപ്പോൾ നമ്മൾ കാണുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസ് ആണ്.
ഏതായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് എസ് എഫ് ഐ കോപ്പ് കൂട്ടുന്നു.
ആ നേരത്തെ ഗസ്റ്റ് ഹൗസിൽ, അതായത് സംസ്ഥാനത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനിരുന്ന Governor Arif Mohammad Khan S F ഐയുടെ ഭീഷണിയെ തുടർന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണല്ലോ. ഇപ്പോൾ അഭിലാഷ് നിൽക്കുന്നത് ഗസ്റ്റ് ഹൗസിന്റെ മുന്നിലാണ്. നോക്കൂ, എസ് എഫ് ഐ സ്വാഭാവികമായും പ്രതിഷേധ സമരവുമായി രംഗത്തിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയാണ് എങ്കിൽ എസ് എഫ് ഐക്കാരെ എവിടെയാണ് പോലീസ് പ്രതിരോധിക്കാൻ പോകുന്നത്? പോലീസ് എവിടെ വരെ എസ് എഫ് ഐയെ കടത്തിവിടാൻ സാധ്യതയുണ്ട്?
ആ നികേഷ്, ഇന്ന് കാലിക്കറ്റ് ഇന്ന് പ്രത്യേകിച്ച് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തുന്ന ആ ഘട്ടം മുതൽ ശക്തമായ പോലീസ് സുരക്ഷ ഒരുക്കാനുള്ള ഒരു തീരുമാനമാണ് പോലീസ് ഈ ഘട്ടത്തിൽ എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മുന്നൂറോളം പോലീസുകാരെ വിന്യസിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതോടൊപ്പം തന്നെ സെറ്റ് കാറ്റഗറി അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് നൽകുന്ന അതേ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ പോലീസ് ഇദ്ദേഹത്തിന് ഒരു ഗവർണർക്ക് ഒരുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം തന്നെ പൈലറ്റ് വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി തന്നെയായിരിക്കും അദ്ദേഹത്തെ ഈ ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യം തീർച്ചയാണ്. അതോടൊപ്പം തന്നെ ക്യാമ്പസിന് പുറത്ത് തന്നെ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സജ്ജ സജ്ജീകരണങ്ങളൊക്കെ അവർ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്ന ചില അനിഷ്ട സംഭവങ്ങളൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾ പോലീസിന്റെ ഭാഗത്തുമുണ്ടാകും. ഏതായാലും വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ഈ Calicut University ക്യാമ്പസിലേക്ക് Governor എത്തുക. കവാടത്തിൽ തന്നെ പ്രതിഷേധം ഉയരുകയാണെങ്കിൽ അവിടെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരെ പ്രതിരോധിക്കാനുള്ള ശ്രമമായിരിക്കും പോലീസിന്റെ ഭാഗത്തുണ്ടാവുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ക്യാമ്പസിനകത്തും ശക്തമായ പോലീസ് വിന്യാസം ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് Governor അടക്കം ഈ രാജ്ഭവനടക്കം ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്ന ഒരു സാഹചര്യത്തിൽ ശക്തമായ പോലീസ് സുരക്ഷ ഉണ്ടാവുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പ്രത്യേകിച്ച് ഗവർണർക്കെതിരെ കരിങ്കൊടി ഉയരാനുള്ള സാധ്യത ഉറപ്പായിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള മാർച്ച് ഈ ക്യാമ്പസിനകത്ത് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എസ് എഫ് ഐ പ്രവർത്തകർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ പോലും ഇന്ന് നമ്മൾ അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ പ്രത്യേക അവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല. പ്രത്യേകിച്ച് അവരെ ഫോണിൽ കിട്ടാത്തൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഏതായാലും പെട്ടെന്നുള്ള പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കാണുന്നത്.
അഭിലാഷ, ചാൻസലർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ആരുടെയും തറവാട്ട് സ്വത്തല്ല എന്നുള്ള പോസ്റ്ററുകൾ ഇതെല്ലാം തന്നെ നമുക്ക് സർവകലാശാലയുടെ വിവിധ ഭാഗങ്ങളിൽ കാണാം എന്നുള്ളതാണ്. മുന്നൂറിലധികം പോലീസ് എന്ന് പറയുമ്പോൾ വിമാനത്താവളം മുതൽ സർവകലാശാല ഗസ്റ്റ് ഹൗസ് വരെ സൗകര്യം ഒരു സുരക്ഷ ഒരുക്കുമെന്നാണോ കരുതേണ്ടത്?
ആ തീർച്ചയായിട്ടും നികേഷ്, ആ രീതിയിൽ തന്നെ വേണം കരുതാൻ. കാരണം അദ്ദേഹത്തിന് വഴിയിലൊക്കെ കരിങ്കൊടി കാണിക്കാനുള്ള ഒരു സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിന് ഇരുവശവും ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണം ഒരുക്കിക്കൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തെ ഈ ക്യാമ്പസിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടു കേട്ടു പി രാജീവിന്റെ പ്രതികരണം. കാരണം ജനാധിപത്യപരമായി പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ പ്രതിഷേധിക്കാനുള്ള അധികാരം, അവകാശം ഓരോരുത്തർക്കുമുണ്ട്. അത് അവർ വിനിയോഗിക്കുന്നതിൽ തെറ്റില്ല. പ്രത്യേകിച്ച് ഗവർണർക്കെതിരെയല്ല ഇത്തരത്തിലൊരു സമരം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. അതായത് ചാൻസലർക്കെതിരെ ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുമ്പോൾ പ്രതിഷേധമുണ്ടാകും ഉണ്ടാവുമെന്ന് തീർച്ചപ്പെടുന്ന ചില പ്രസ്താവനകൾ കൂടിയാണ് ആ ഘട്ടത്തിൽ വരികയും ചെയ്തത്. അതിൻ്റെയൊക്കെ ഒരു സാഹചര്യത്തിൽ തന്നെ വേണം ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ കാണാൻ. പ്രത്യേകിച്ച് നമുക്കറിയാം, കാലിക്കറ്റ് സെനറ്റിലേക്ക് നേരത്തെ Governor ഒൻപത് പേരെ സംഘ പരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട ഒൻപത് പേരെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് തന്നെ എസ് എഫ് ഐ ശക്തമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ Governor ഇതേ Calicut University ക്യാമ്പസിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമ്പസിനകത്ത് തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. അത് ഏത് തരത്തിലേക്ക് ഏത് തലത്തിലേക്ക് പോകുമെന്ന് മാത്രമാണ് നമുക്ക് അറിയേണ്ടത്.
ഏതായാലും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഗസ്റ്റ് ഹൗസിലേക്ക് Governor എത്തും. അതിനുശേഷം അതിനു മുമ്പായി തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ സമ്മേളിക്കുന്നുണ്ട്. അവർ ഈ ക്യാമ്പസിനകത്ത് തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംസ്ഥാന തലത്തിലുള്ള നേതാക്കളടക്കം ക്യാമ്പസിനകത്തുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ക്യാമ്പസിനകത്ത് നിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഗേറ്റിൽ മാത്രം തടഞ്ഞു നിർത്തിയാൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ തടയാൻ കഴിയുമെന്ന് കരുതാൻ കഴിയില്ല. ക്യാമ്പസിനകത്ത് നിന്ന് ഇത്തരത്തിൽ പ്രതിഷേധം ഉയർന്നു വന്നാൽ അത് പോലീസ് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളതും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നികേഷ്.